Hello കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഇവിടെ സംസാരിക്കാൻ പോകുന്നത് ഒരുപാട് പേര് റിപ്പീറ്റഡായിട്ട് പിന്നെയും പിന്നെയും ചോദിക്കുന്ന ചില 2-3 സംശയങ്ങളുടെ റിപ്ലൈയുമായിട്ടാണ്, ആൻസേഴ്സുമായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. സാധാരണ ഈ സബ്സ്ക്രൈബേഴ്സ് കൗണ്ട്, വാച്ച് അവർ, വ്യൂസൊക്കെ യൂട്യൂബിൽ കുറഞ്ഞ് കാണുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചിട്ടും ഒരുപാട് പേര് സംശയം ചോദിച്ചിട്ടുണ്ട്. ഇന്ന് കമൻസിൽ കൂടെ ഫാമിലി മെമ്പേഴ്സ് ചോദിച്ച ഡൗട്ട്സിന് റിപ്ലൈ തരുന്ന ഒരു വീഡിയോ ആണ്. ഇപ്പം ആദ്യമായിട്ട് ഈ മോണിറ്റൈസേഷൻ കിട്ടുന്നതിന് മുമ്പ് പരസ്യം വരുന്നുണ്ട് ചാനലിൽ, എന്താണ് കാരണം എന്ന് ധാരാളം പേര് ചോദിക്കുന്നുണ്ട്. ഇപ്പോൾ എൻ്റെ ഈ TechieLady എന്ന് പറഞ്ഞ ചാനൽ ഉൾപ്പെടെയുള്ള ധാരാളം ചാനലുകളിൽ പരസ്യം വരുന്നുണ്ട്. എന്താണെന്ന് പറഞ്ഞാൽ ഇത് യൂട്യൂബിൻ്റെ ഒരു പോളിസിയാണ്. youtube എന്താ പറയുന്നതെന്ന് പറഞ്ഞാൽ അവരുടെ പ്ലാറ്റ്ഫോമിൽ ആഡ് കൊണ്ടുവരാൻ അവർക്ക് അധികാരമുണ്ട്. അതുകൊണ്ട് പുതുതായി വന്ന ചാനലിലും ആഡ് കൊണ്ടുവരുമ്പോൾ അതിൻ്റെ റവന്യൂ വന്നിട്ട് യൂട്യൂബിനായിരിക്കും. പിന്നെ നമ്മുടെ ചാനൽ എപ്പോൾ മോണിറ്റൈസേഷനായി ആഡ്സൊക്കെ വരാൻ തുടങ്ങുന്നുവോ അതിനുശേഷം 55% റവന്യൂ നമ്മൾക്കും 45% യൂട്യൂബിനുമാണ് കിട്ടുന്നത്. അപ്പോൾ ഈ ഒരു ചോദ്യം ഒരുപാട് പേര് ചോദിച്ചിരുന്നു, അവരുടെ ചാനലിൽ ആഡ് വരാൻ എന്താ ചെയ്യേണ്ടത്, മോണിറ്റൈസേഷൻ ഇല്ല, എന്തുകൊണ്ടാണ് മോണിറ്റൈസേഷൻ ഇല്ലാതെ ഈ ചാനലിൽ ഉൾപ്പെടെയുള്ള ഒരുപാട് ചാനലുകളിൽ ആഡൊക്കെ വരുന്നത്. അപ്പം അതിനുള്ള ഒരു ഉത്തരമാണ് ഇപ്പോൾ ഞാൻ പറഞ്ഞത്. ഇനി അടുത്ത ഒരു ചോദ്യം എന്താണെന്ന് പറഞ്ഞാൽ, എൻ്റെ ചാനലിൽ നിന്നും സബ് കൗണ്ടും വ്യൂസും വാച്ച് അവേഴ്സും ഒക്കെ കുറയുന്നു, ആ പ്രോബ്ലം എങ്ങനെ മാറ്റാം ഒന്ന് പറഞ്ഞു തരാമോ എന്നൊരു ഫാമിലി മെമ്പർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇത് ഒരു ആളല്ല, ഒരുപാട് പേര് ഇതേ ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ബിഗിനേഴ്സ് ആയിട്ടുള്ളവർക്കാണ് ഇത് കൂടുതലായിട്ട് ഈ പ്രശ്നം കണ്ടുവരുന്നത്. കാരണം അവരുടെ ചാനലിൽ വാച്ച് അവേഴ്സും വ്യൂസും സബും ഒക്കെ സാധാരണ കുറഞ്ഞ് കാണാറുണ്ട്. ഇതിനൊരു പ്രധാന കാരണം എന്താണെന്ന് പറഞ്ഞാൽ youtube സാധാരണ ഇനാക്റ്റീവായിട്ടുള്ള സബ്ബൊക്കെ എടുത്ത് കളയും. പിന്നെ ചില ചാനലുകളൊക്കെ youtube തന്നെ സ്ട്രൈക്കൊക്കെ കൊടുത്തിട്ട് എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ടോ ഡിലീറ്റ് ചെയ്തിരിക്കും. അപ്പോൾ ആ ഇമെയിൽ ID വെച്ചിട്ട് ഡിലീറ്റായ ചാനൽ അത് നമുക്ക് സബ് തന്നിട്ടുണ്ടായിരിക്കും. അപ്പോൾ ആ ചാനൽ ഡിലീറ്റായി പോകുമ്പോഴേക്കും ആ സബും അതിൻ്റെ കൂടെ അങ്ങ് പോകും. അപ്പോൾ ഇങ്ങനെ ഇമെയിൽ ID-യിൽ നിന്നുള്ള ചാനൽ ഡിലീറ്റ് ആയാൽ അങ്ങനെയുള്ള ID-യിൽ നിന്നുള്ള സബ് ചെയ്തിട്ടുള്ളവർക്ക് ആ സബും കുറയും. പിന്നെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ സബ് ഫോർ സബ് ചെയ്യുന്ന ഒരു പരിപാടിയുണ്ട്. അതായത് ഒരാൾ നമ്മൾക്ക് സബ് ചെയ്യുമ്പോഴേക്കും പലരും എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഏട് പിടിയെന്ന് പറഞ്ഞിട്ട് തിരിച്ചങ്ങ് പോയിട്ട് ഒരു സെക്കൻഡ് പാഴാക്കാതെ തിരിച്ച് അങ്ങോട്ട് സബ് ചെയ്യും. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും സബ് ചെയ്യുന്ന ഈ പരിപാടി യൂട്യൂബിൻ്റെ അൽഗോരിതം കണ്ടുപിടിക്കുമ്പോഴേക്കും ഈ വന്ന സബ്ബൊക്കെ ഉടനെ ഉടനെ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ഇപ്പോൾ വളരെ ഡെവലപ്ഡാണ് യൂട്യൂബിൻ്റെ, അത് ഉടനെ കണ്ടുപിടിച്ചിട്ട് ആ സബ്ബൊക്കെ ഉടൻ തന്നെ youtube റിമൂവ് ചെയ്ത് കളയും. അപ്പോൾ സാധാരണ ഇങ്ങനെ വരുന്ന സബ്ബൊക്കെ അവർ വീഡിയോസ് ഒന്നും ശരിക്കും കാണത്തില്ല. ഒരാൾ സബ് ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ ചാടിക്കയറി അയാളുടെ ചാനലിലോട്ട് തിരിച്ചു പോയി വീഡിയോസൊന്നും നേരെ കാണത്തുമില്ല, ഉടനെ തിരിച്ചു അങ്ങ് സബും ചെയ്യും. അപ്പോൾ സാധാരണ വീഡിയോ ഒരു 2-3 മിനിറ്റൊക്കെ ഒരു ലോങ് വീഡിയോ ഒക്കെ കാണാതെ അങ്ങനെയൊക്കെ സബ് ചെയ്താൽ ഉടനെ youtube ആ സബിനെ റിമൂവ് ചെയ്യും. പിന്നെ വ്യൂസും വാച്ച് അവേഴ്സൊക്കെ കുറയുന്നത് ഓരോ ആൾക്കാരുടെ ചാനൽ അതെന്താ വീഡിയോസ് എങ്ങനത്തെ കാര്യങ്ങളാണ് എന്തൊക്കെ ചെയ്യുന്നു എന്നൊക്കെ അടിസ്ഥാനപ്പെടുത്തിയായിരിക്കും. അതൊക്കെ ചാനൽ ചെക്ക് ചെയ്താലേ സാധാരണ പറയാൻ പറ്റുള്ളൂ. പക്ഷേ 6 മാസത്തിലധികം ആക്റ്റീവ് ആകാത്ത ചാനലുകളിലൊക്കെ വാച്ച് അവേഴ്സ് കുറയും, മോണറ്റൈസേഷനൊക്കെ നഷ്ടമാകും. പിന്നെ വാച്ച് അവേഴ്സ് കുറയാനായിട്ട് ധാരാളം കാരണങ്ങളുണ്ട്. അതിന് മുമ്പ് ഞാൻ ഒരുപാട് വീഡിയോസിൽ ഇതിനെക്കുറിച്ചിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പഴയ വീഡിയോസ് കണ്ടിട്ടില്ലാത്ത ഫാമിലി മെമ്പേഴ്സ് ഒന്ന് പോയി പഴയ വീഡിയോസൊക്കെ കാണുക. പ്ലേ ലിസ്റ്റ് ഉണ്ട്, അതിൽ വാച്ച് അവേഴ്സിനെ കുറിച്ചിട്ടും വ്യൂസിനെ കുറിച്ചിട്ടൊക്കെ ഇതുവരെ വന്ന ഒരുപാട് വീഡിയോസ് ആ പ്ലേ ലിസ്റ്റിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അത് ഒന്ന് ചെന്ന് കണ്ടു നോക്കുക. ഇനി അടുത്തൊരു ചോദ്യം എന്താണെന്ന് പറഞ്ഞാൽ, ഈ ഷോർട്ട് വീഡിയോസിൽ വരുന്ന സബും വാച്ച് അവേഴ്സും ലോങ് വീഡിയോയിൽ വരുന്ന സബും വാച്ച് അവേഴ്സും ഒന്നാണോ അത് വേറെ വേറെയാണോ എന്ന് ധാരാളം പേർക്ക് ഈ സംശയമുണ്ട്. ഇപ്പോൾ ഷോർട്ട് വീഡിയോസിൽ നിന്നും ലോങ് വീഡിയോസിൽ നിന്നും കിട്ടുന്ന രണ്ട് സബ് ഒന്ന് തന്നെയാണ്. അപ്പോൾ അത് നമ്മളുടെ ചാനലിൽ ആഡ് ആകും. പക്ഷേ വാച്ച് അവേഴ്സിൻ്റെ കാര്യം അങ്ങനെയല്ല. വാച്ച് അവേഴ്സിനെ കുറിച്ചിട്ട് പറയുകയാണെങ്കിൽ ഷോർട്സിൻ്റെ വാച്ച് അവേഴ്സ് നമ്മുടെ ഈ ഇതിന് കിട്ടുന്ന നമ്മുടെ മോണിറ്റൈസേഷൻ ക്രൈറ്റീരിയയിൽ കിട്ടുന്നതല്ല. ഷോർട്സിന് ആഡ്സ് ഇല്ല, അത് നിങ്ങൾക്കറിയാം. ലോങ്ങിൻ്റെ ഈ വാച്ച് അവേഴ്സ് മാത്രമാണ് നമ്മളുടെ പബ്ലിക് വാച്ച് അവേഴ്സിൽ ആഡ് ആകുന്നത്. അപ്പോൾ ഈ ഒരു കാര്യം ധാരാളം പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇനി വേറൊരു ചോദ്യം ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. അതായത് ഫിലിം സോങ്സ് ഒക്കെ ഉണ്ടല്ലോ, അപ്പോൾ സ്വന്തമായിട്ടൊക്കെ ഈ സിനിമാ പാട്ടൊക്കെ പാടി യൂട്യൂബിൽ ഇട്ടാൽ അതിനെന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് ധാരാളം പേര് ചോദിക്കുന്നുണ്ട്. നമുക്ക് പാടി ഇടുന്നതിൽ കുഴപ്പമൊന്നുമില്ല, പക്ഷേ മിക്കപ്പോഴും ഇതിന് കോപ്പി റൈറ്റ് ധാരാളം ചാനലുകളിൽ വരുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. ഈ കരോക്കെയൊക്കെ പാടിയിടുമ്പോഴോ അങ്ങനത്തെ ഓരോ ഓർക്കസ്ട്രയുടെ കൂടെയൊക്കെ പാടിയിട്ട് ഇടുമ്പോഴൊക്കെ മിക്കപ്പോഴും നമ്മൾക്ക് ഈ കോപ്പി റൈറ്റ് പ്രശ്നങ്ങൾ വരാറുണ്ട്. കാരണം youtube അൽഗോരിതത്തിന് അത് വന്നിട്ട് ചിത്ര ചേച്ചി പാടിയതാന്നൊക്കെ വിചാരിക്കുന്നു ഈ കരോക്കയുടെ കൂടെയൊക്കെ നമ്മളൊക്കെ പാടുമ്പോഴേക്ക്. അപ്പോൾ അതുകൊണ്ട് ഈ ഇതൊന്നും ഇല്ലാതെ സാധാരണ പ്ലെയിനായിട്ടൊക്കെ പാടിയെടുത്തിട്ടൊക്കെ ആണെങ്കിൽ പിന്നെയും എന്നിരുന്നാൽ പോലും ചില പാട്ടുകൾക്കൊക്കെ കോപ്പി റൈറ്റ് വരുന്നുണ്ട്. അപ്പോൾ അത് പ്രത്യേകമായിട്ടും ഈ പാട്ടിൻ്റെ ചാനൽ ചെയ്യുന്നവരൊക്കെ ശ്രദ്ധിക്കുക. അപ്പം ഇത് ഒരുപാട് പേര് ആവർത്തിച്ചിട്ട് ചോദിച്ച ചോദ്യങ്ങളാണ് പ്രധാനമായിട്ടും ഞാൻ ഇന്നത്തെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ധാരാളം കാര്യങ്ങൾ ഇതിനകത്ത് പറയാനുണ്ട്. അത് ഞാൻ ഇതിൻ്റെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ഞാൻ പെട്ടെന്ന് നിങ്ങൾക്ക് ഉത്തരമായിട്ട് പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ഇതിനെക്കുറിച്ചിട്ടൊക്കെ ഒരുപാട് വീഡിയോസ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ടൈറ്റിൽ നോക്കുമ്പോഴേക്കും ഒരേ ഇപ്പോൾ വാച്ച് അവേഴ്സ് എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഓരോരോ ടൈറ്റിൽ കൊടുക്കാൻ പറ്റില്ലല്ലോ അല്ലേ. അപ്പോൾ അതിലൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള കാര്യങ്ങൾ വ്യത്യാസമായിരിക്കും. അത് എല്ലാവരും വീഡിയോസ് നേരിട്ട് പോയി കണ്ടിട്ട് മനസ്സിലാക്കുക. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടിരിക്കുമെന്ന് ഞാൻ കരുതുന്നു. ധാരാളം പേര് എൻ്റെ സഹോദരി സഹോദരങ്ങളും എൻ്റെ ഫാമിലി മെമ്പേഴ്സ് എല്ലാവരും എന്നെ നല്ല രീതിയിൽ തന്നെ മോട്ടിവേറ്റ് ചെയ്യുന്നുണ്ട്. ചാനൽ സപ്പോർട്ട് ചെയ്തിട്ട് നല്ല നല്ല കമൻസൊക്കെയാണ്. എല്ലാ തമാശ രൂപത്തിലായാലും വളരെയധികം അഫെക്ഷനോടെയൊക്കെ സ്നേഹത്തോടെയൊക്കെ ധാരാളം കമൻസ് ഇട്ടിട്ട് നിങ്ങളെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ട് ചെയ്യുന്നത് ഈ ഒത്തൊരുമ കാണുമ്പോഴേക്ക് എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായി ഞാൻ നാട്ടിലില്ലാത്തത് കൊണ്ടാണ് ലൈവിൽ വരാൻ പറ്റാത്തത്. അപ്പോൾ കുറച്ച് ദിവസം കൂടെ ഞാൻ വീഡിയോസ് കറക്റ്റായിട്ട് ഈ പറയുന്ന പോലെ രാവിലെ 9 മണിക്ക് എന്നും നിങ്ങളുടെ മുമ്പിൽ വീഡിയോസ് വരുന്നതായിരിക്കും. അപ്പോൾ വീഡിയോസ് എല്ലാവരും കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യുക, ഫ്രണ്ട്സിൻ്റെ കൂടെ ഷെയർ ചെയ്യുക. ഇനിയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത ഫ്രണ്ട്സ്, ഫാമിലി മെമ്പേഴ്സൊക്കെ ഉണ്ടെങ്കിൽ മറക്കാതെ വീഡിയോസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസൊക്കെ ലൈക്ക് ചെയ്യുക. പിന്നെയും ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസുമായിട്ട് നല്ല നല്ല കണ്ടൻറ്റുമായിട്ട് ഇന്നും 9 മണിക്ക് രാവിലെ ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വരും. അടുത്ത വീഡിയോവുമായിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വരുന്നത് വരെ എല്ലാവർക്കും ബൈ.